ഹലോ, ആ രാജി, നിനക്കൊന്ന് എന്റെ വീട് വരെ ഇപ്പൊ വരാൻ പറ്റുമോ? ആ അതെ, ഇപ്പൊ തന്നെ. ആ ശരി ശരി ശരി, ഓക്കെ. ആ വരൂ വരൂ, കയറി വാ രാജി, വാ ഇരിക്കെ. ഓ, എനിക്കെന്ത് സങ്കടം? എനിക്കൊരു സങ്കടവും ഇല്ല. ഇപ്പൊ നീയല്ലേ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. നിന്റെ മുഖം കണ്ടാൽ അറിയാലോ നീ ഭയങ്കര ഹാപ്പിയാണെന്ന്. ഹി, നിർത്തടി, നിനക്കൊന്നും അറിയില്ലല്ലേ കള്ളി. എന്റെ കുടുംബത്തെ ചതിച്ച വഞ്ചകിയാടി നീ. എന്നോട് തന്നെ നീ ഇത് ചെയ്യണം. നിന്നെ എന്റെ ഏറ്റവും നല്ല കൂട്ടുകാരിയായി കണ്ടതാണ് എന്റെ ഏറ്റവും വലിയ തെറ്റ്. എന്റെ ഭർത്താവിനെ തന്നെ വേണമായിരുന്നോടി നിനക്ക്? ഏ, ഇതെത്ര മാസം നിനക്കിപ്പോ? എന്റെ ഭർത്താവിനെ വഞ്ചിച്ച് മയക്കി കൈക്കലാക്കി എന്റെ ജീവിതം തകർത്തവളാടി നീ. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അവൾ അഭിനയിക്കുന്ന കണ്ടില്ലേ കള്ളി. ഇറങ്ങി പോടി എന്റെ വീട്ടിൽ നിന്ന്. നീ എന്താ പറഞ്ഞത്? ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോകാനോ? ഹും, ആരാ ഇറങ്ങിപ്പോണേന്ന് നമുക്കിപ്പൊ കാണാം. ഈ വീട്ടിൽ അത് നടക്കില്ലടി. ഇതെന്റെ വീടാ. എന്റെ മക്കളും ഞാനും എന്റെ ഭർത്താവും ഒന്നിച്ച് ജീവിക്കുന്ന ഈ വീട്ടിലടി. അത് നിന്നെ ഞാൻ അനുവദിക്കില്ലടി ഇവിടെ. ഛീ, നാണം കെട്ടവളെ.